അഖിലഭാരത അയ്യപ്പ സേവാ സംഘം ദേശീയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എം സംഗീത് കുമാറിന് സ്വീകരണമൊരുക്കി എൻ എസ് എസ്. തലസ്ഥാനത്ത് സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം ശ്രീരാമകൃഷ്ണാശ്രമം അധ്യക്ഷൻ മോക്ഷവ്രതാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. നിലവിൽ എൻ എസ് എസ് വൈസ് പ്രസിഡന്റും തിരുവനന്തപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാണ് M Sangeeth Kumar.
ശാസ്തമംഗലത്ത് നിന്നും ഘോഷയാത്രയോടെയാണ് അഖിലഭാരത അയ്യപ്പ സേവാ സംഘം ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എം സംഗീത് കുമാറിനുള്ള സ്വീകരണ പരിപാടികൾ ആരംഭിച്ചത്. ശാസ്തമംഗലം മേഖലയിലെ വിവിധ എൻ എസ് എസ് കരയോഗങ്ങളുടെ ആഭിമുഖ്യത്തിലായിരുന്നു സ്വീകരണം. ശാസ്തമംഗലം കരയോഗ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ശ്രീരാമകൃഷ്ണാശ്രമം അധ്യക്ഷൻ മോക്ഷവ്രതാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിച്ച് അദ്ദേഹത്തിന് എന്തായിരുന്നുവോ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ സ്ഥാപനോദ്ദേശ്യം, അത് യഥാർത്ഥമായിട്ട് നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. അതിന് സാക്ഷാൽ അയ്യപ്പൻ ഭഗവാൻ തന്നെ അദ്ദേഹത്തിന് സഹായമേകട്ടെ.
സമുദായ അംഗങ്ങൾ നൽകുന്ന സ്നേഹത്തിന് നന്ദി പറഞ്ഞായിരുന്നു സംഗീത് കുമാറിന്റെ മറുപടി പ്രസംഗം.
എനിക്ക് എന്നോടുള്ള സ്നേഹവും എല്ലാം കൊണ്ടാണ് ഈ മേഖലയിലുള്ള കരയോഗങ്ങൾ, തിരുവനന്തപുരം താലൂക്കിലെ കരയോഗങ്ങൾ, നായർ സമുദായങ്ങൾ എല്ലാവർക്കും എന്നോടുള്ള സ്നേഹം എനിക്കറിയാം. അങ്ങനെ നിങ്ങൾ ഇത്രയും നേരം വൈകിട്ട് നാല് മണി തൊട്ട് ഏകദേശം ഏഴ് മണി കഴിഞ്ഞു ഈ ഒരു സംരംഭത്തിന്, വലിയൊരു കൂട്ടായ്മയ്ക്ക് എല്ലാവരും ഇത്രയും നേരം ബുദ്ധിമുട്ടി എനിക്ക് ഈ സ്വീകരണം നൽകിയതിൽ നിങ്ങൾ ഓരോരുത്തരോടും എനിക്കുള്ള നന്ദിയും കടപ്പാടും എല്ലാം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥൻ M Nandakumar, N S S Sasthamangalam മേഖലാ കൺവീനർ ശാസ്തമംഗലം മോഹൻ തുടങ്ങി നിരവധി എൻ എസ് എസ് നേതാക്കളും കരയോഗാംഗങ്ങളും വനിതാ ബാലസമാജം പ്രവർത്തകരും സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. N S S vice president സ്ഥാനവും തിരുവനന്തപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സ്ഥാനവും വഹിക്കുന്നതിനിടയിലാണ് അഖിലഭാരത അയ്യപ്പ സേവാ സംഘം ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കും സംഗീത് കുമാർ തെരഞ്ഞെടുക്കപ്പെടുന്നത്. janam, Thiruvananthapuram.